ആല ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള മുട്ടക്കോഴി വിതരണം നടന്നു. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ ജനറൽ, എസ് സി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കാണ് മുട്ടക്കോഴികളെ നൽകിയത്. ചെങ്ങന്നൂർ ആല ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുട്ടക്കോഴി വിതരണം നടത്തിയത്. ജനറൽ വിഭാഗത്തിനും എസ് സി വിഭാഗത്തിനും പദ്ധതികളുടെ ആദ്യഘട്ട വിതരണം നടന്നു. ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള കോഴികളെ അൻപത് രൂപയ്ക്കാണ് ഗുണഭോക്താക്കൾക്ക് നൽകിയത്. കൂടുതൽ മുട്ട ഉൽപ്പാദനത്തിലൂടെ ഗ്രാമങ്ങളിലെ മുട്ടയുടെ ആവശ്യകത സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
എല്ലാവരും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ പാ- മുട്ടയുടെ ഒരു ക്ഷാമം പരിഹരിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാതെ നമ്മുടെ തന്നെ ആ, പരിപാലിച്ച് മുട്ടയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ആരോഗ്യവാന്മാരായിട്ട് വളരാനുള്ള ആ, അങ്ങനെ വേണ്ടിയിട്ട് വെച്ചൊരു പദ്ധതിയാണ്.
ആലാ മൃഗാശുപത്രിയിൽ വെച്ച് നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ ബിജു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി ജി രാജേഷ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഡോക്ടർ സജിൻ മാത്യു ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ വാർഡുകളിലെ മെമ്പർമാരായ ജയശ്രീ സതീശ്, വിജയലക്ഷ്മി, ശാലിനി, പ്രവീൺ മഞ്ചാടി, റീന അനിൽ, സോമൻ ടി കെ, രാജേഷ് കുമാർ ആർ, ജിജു ഉമ്മൻ, സീമ ശ്രീകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chengannur.